ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം 3 ബ്രെഡും 2 കോഴിമുട്ട കൊണ്ട് നല്ല അടിപൊളി ഒരു സ്നാക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു 3 ബ്രെഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഗോതമ്പ് പൊടിയുടെ ബ്രെഡാണ്. നിങ്ങൾക്ക് മൈദയുടെയോ വെള്ള ബ്രെഡാണെങ്കിലും എടുക്കാവുന്നതാണ്. നമുക്കൊരല്പം വെള്ളം, ഒരുപാട് വേണ്ട. ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഈ 3 ബ്രെഡിലോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ആ ബ്രെഡിന് മേളിൽ നമ്മൾ അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ബ്രെഡൊന്ന് കുതിരാൻ വേണ്ടിയാണ് ഞാൻ ആ വെള്ളം ഒഴിച്ച് ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി, ഇത് കണ്ടോ, ഇങ്ങോട്ട് ഞെക്കി അങ്ങോട്ട് എടുക്കുക. ഇതേപോലെ ഞെക്കി ഇങ്ങോട്ട് എടുക്കുക. ആ വെള്ളം ഞെക്കി കളഞ്ഞതിന് ശേഷം നമ്മളിതൊരു ബൗളിൻ്റെ അകത്തോട്ട് മാറ്റുകയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് 2 പുഴുങ്ങി വെച്ചിരിക്കുന്ന 2 കോഴിമുട്ട കൂടെ എടുക്കുകയാണ്. ഇതൊക്കെ എല്ലാ വീട്ടിലും കാണുമല്ലോ, ചീകി എടുക്കുന്നത്. ഇതങ്ങോട്ട് എടുക്കുക. ഇനി നമുക്ക് ഈ കോഴിമുട്ട ഇതേപോലെ ഒന്ന് അരിഞ്ഞങ്ങോട്ട് എടുക്കുക. മുട്ട ഞാൻ 2 എടുത്തുള്ളൂ, നമുക്ക് 3ഓ 4ഓ ഒക്കെ എടുക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന് എടുക്കാം മുട്ടയൊക്കെ. അപ്പം ഇതേപോലെ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട തന്നെ എടുത്ത് ഇങ്ങനെ ഒന്ന് ചീകി എടുക്കുക. ഇനി നമുക്ക് സ്നാക്കിലുള്ള സാധനങ്ങളൊക്കെയാണ് ചേർക്കാൻ പോകുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ സബോള, അതും ഇതേപോലെ നല്ലപോലെ കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഈ ബൗളിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന മുളക്, ആ മുളക് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ഞാനൊരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ സ്വന്തം മസാലപ്പൊടി, അതും ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഈ നിങ്ങളുടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഗരം മസാലയുടെ ആണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് കോൺഫ്ലോറാണ് ചേർക്കുന്നത്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞ് വെച്ചിരിക്കുന്നു, അതും ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, അതും നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെല്ലാം കൂടെ ആവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റാക്കിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഈ ബൗളിനകത്താക്കിയിട്ടുണ്ട്. ഇനി നല്ല പോലെ ഞെരടി എടുക്കണം. ആ ബ്രെഡ് കുതിർന്നുകൊണ്ടാണ് നമുക്കത് ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നത്.
ഇതേപോലെ നന്നായിട്ട് എല്ലാം ഒന്ന് ഉടച്ച് ഇതൊരു നല്ല സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതേപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടി. കാര്യം വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല കേട്ടോ. വെള്ളം ഒഴിക്കുകയേ ചെയ്യില്ല. വെള്ളം ഒഴിക്കാതാണ് നമ്മളിത് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അല്പം പോലും വെള്ളം ഒഴിച്ചു കൊടുക്കില്ല. കാര്യം സവോളയ്ക്കകത്ത് ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ബ്രെഡിൻ്റെ അകത്തൊക്കെ അല്പം വെള്ളമായ ഉള്ളതാണ്. അതുകൊണ്ടാണ് ആ വെള്ളത്തിൽ തന്നെ വേണം നമ്മൾ ഇത് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ എല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കയ്യിലൊരല്പം എണ്ണ അങ്ങോട്ട് തൂക്കുക, രണ്ട് കയ്യിലോട്ട് അങ്ങോട്ട്. അപ്പം ഇതിൻ്റെ ഉപ്പും എരിവൊക്കെ നമ്മുടെ പാകത്തിനാണോ എന്ന് ഉറപ്പ് വരുത്തണം. കാര്യം പോരാഴിക്കുണ്ടെങ്കിൽ ചേർത്തിട്ട് വേണം ഇത് റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി നമുക്ക് കുറേശ്ശെ ഇങ്ങോട്ട് എടുക്കാം. ഇതേപോലെ നല്ലപോലെ ഉണ്ട പിടിക്കുക. ഇതേപോലെ ഒന്ന് റൗണ്ടാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് രണ്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒരു ഷേപ്പാക്കിയെടുത്ത് ഇതേപോലെ അങ്ങോട്ട് വെക്കുക. അപ്പം ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമുക്കൊരു ഉണ്ട പിടിച്ച് റെഡിയാക്കിയിട്ട് വേണം. എന്നിട്ട് ആ പരുവത്തിൽ പിടിക്കണം. ഇതേപോലെ കയ്യിലിട്ടൊന്ന് ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത്. ഇപ്പം നമ്മൾ ഈ ചേർത്ത സാധനങ്ങൾ ഒട്ടുമിക്ക സാധനങ്ങളും ഒരുമാതിരിപ്പെട്ട വീട്ടിലെല്ലാം ഉണ്ട്. അപ്പം ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കുകയും ചെയ്യും. ഇതേപോലെ തന്നെ ബാക്കിയൂടെ ഒന്ന് പിടിച്ചെടുക്കട്ടെ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പോൾ ഒരുപാട് അംഗങ്ങളുണ്ടെങ്കിൽ കൂടുതൽ ബ്രെഡും മുട്ടയൊക്കെ ചേർത്ത് ഉണ്ടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളൊരു 7 വരെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് റസ്ക് പൊടിയുടെ ആവശ്യമുണ്ട്. ഒരു 5-6 റസ്ക് ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അത് പിടിക്കട്ടെ. ഇനി ഇത് ഓരോന്നോരോന്ന് ഈ റസ്ക് പൊടിക്കകത്ത് പുരട്ടിയെടുക്കും. ഇനി ഓരോന്നോരോന്ന് പെരട്ടി ആദ്യമെല്ലാം പെരട്ടിയെടുത്ത് ഇതുപോലെ ഒന്ന് പെരട്ടി റെഡിയാക്കിയതിന് ശേഷം വേണം നമുക്കതൊന്ന് വറുത്തെടുക്കാൻ. അപ്പം ഇത് നന്നായിട്ടത് പുരട്ടിയെടുക്കുക. ഇതേപോലെ തന്നെ എല്ലാം പുരട്ടി ഇതുപോലെ റസ്ക് പൊടിക്കകത്തുനിന്ന് പുരട്ടിയെടുക്കുക.
അടുപ്പ് കത്തിച്ച ശേഷം ഒരു പാനോ ഇതേപോലെ കടായിയോ നിരപ്പുള്ള ഒരു പാത്രം എടുക്കുക. ഇത് ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ഓരോന്നോരോന്ന് പിറക്കി അങ്ങോട്ടിടാം. തീ കൂട്ടി വെക്കുകയും ചെയ്യില്ല, മീഡിയം രീതിയിൽ തന്നെ അത് വറുത്തെടുക്കണം. ഒരു ഭാഗം റെഡി ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കൊന്ന് കോരിക്കിട്ടെടുക്കാം. തിരിച്ചു മറിച്ചൊക്കെ ഒന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെയും കൂടെ നമ്മൾ കോരിയ ശേഷം അടുപ്പങ്ങ് നിർത്താം. ആ എണ്ണ നിർത്തി കോരിയ ശേഷം വേണം എടുത്ത് മാറ്റാൻ. നമ്മൾ സാധാരണ ഒരു കട്ട്ലറ്റിൻ്റെ ആ രീതിയൊക്കെ ഇല്ലേ, അതുപോലൊക്കെ തന്നെയാണ്. നല്ല രുചികരമായിട്ട് തന്നെ ഇത് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കുകയും ചെയ്യാം. ഒരു പക്ഷേ ഇച്ചിരി സോസ് ഉണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് മുക്കി അങ്ങോട്ട് കഴിക്കാം. ഇതേപോലെ കഴിക്കാമല്ലോ. അടിപൊളിയാ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രുചിയാണ് സാധനത്തിന്, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ കട്ട്ലേറ്റൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു രുചിയില്ല, അതൊക്കെ കറക്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നല്ല കറുമുറ കറുമുറാന്ന് വെച്ചു. ഇതേപോലെ 2-3 ബ്രെഡ് ഉണ്ടാക്കി ഒരു 2-3 ബ്രെഡ് മുട്ട എടുത്താൽ നല്ല അടിപൊളി സ്നാക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ചെയ്ത് നോക്കട്ടെ, നല്ല സാധനം, നല്ല രുചിയുണ്ട്.
ഉപ്പ് എരിവൊക്കെ നമ്മുടെ പാകത്തിന് ഉറപ്പ് വരുത്തണം കേട്ടോ. ചിലർക്ക് എരിവ് കൂടുതൽ വേണ്ടവർ വേണം, എരിവ് കുറച്ച് വേണ്ടവർ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനങ്ങ് ചെയ്യാമെന്നുള്ളൂ. എന്നാലും ശരി, അടിപൊളി ടേസ്റ്റാണ് സാധനത്തിന്. ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചായയുടെ കൂടെയൊക്കെ കഴിച്ചു കേട്ടോ. ചായ വേണമെന്നൊന്നുമില്ല, അല്ലാതെ കഴിക്കാവുന്നതാണ്. രുചികരമായ ഒരു കട്ട്ലേറ്റിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണോടൊന്ന് ഞെക്കിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.